നീ എന്റെ മുഖത്തിന്റെ ഇന്നാളെ ഞാൻ കണ്ടു, എന്റെ മുഖത്തിലേക്ക് നീട്ടിരിക്കുന്ന തമ്മിലോ.
ആൾക്കാർ
ആ ജോലി ചോദിക്കാം.
അണ്ണ യൂറോപ്പിൽ പോവാന്ന് കേട്ട്.
ഏ?
യൂറോപ്പിലോ ആണോ?
ഏ?
യൂറോപ്പിൽ പോവാന്ന് പറഞ്ഞ്.
ഇനി ലാലേട്ടൻ പറയുന്ന പോലെ വൻ കളികളാണ്, ചെറിയ കളികളല്ല. ഞാനൊരു അമേരിക്കൻ കമ്പനിയായിട്ട് സൈൻ ചെയ്യാൻ പോകണം എഗ്രിമെൻറ്റ്. അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ വ്യൂസ് എടുത്തത് എനിക്ക് പെരേരയ്ക്കുമാണ്. അപ്പോൾ അതിന്റെ 2% കാശ് ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. ഞങ്ങളുടെ ഇമേജ് മാറും, കാശും ഉണ്ടാക്കും. പിന്നെ ഡിസംബറിൽ മിക്കവാറും മാൾട്ടയിൽ യൂറോപ്പിലായിരിക്കും. അതിന്റെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വിഷയമല്ല. പാസ്പോർട്ട് ഓൾറെഡി ഉണ്ട്. ജനുവരിയിൽ മിക്കവാറും ഓസ്ട്രേലിയ ആയിരിക്കും. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന സ്ട്രീമിംഗ് തുടങ്ങാൻ പോകുക. ഞാനും ചെകുത്താൻ പെരേര അടുത്ത സൺഡേ ഫ്രൈഡേ മുതൽ ഡയറക്റ്റ് നമ്മൾ റിവ്യൂ തുടങ്ങാൻ പോവാണ്. അതിന്റെ പോഡ്കാസ്റ്റ് ഉണ്ടാകും, ഞാനും ചെകുത്താനും ഡെന്നിസ്. പിന്നെന്താണ്, പിന്നെ ഒരു കാശ്മീർ ഷൂട്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിം വന്നിട്ടുണ്ട്, ഡോക്യുമെൻ്ററി വന്നിട്ടുണ്ട്, അതിൽ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ഇനി വൺ കളിയിലാണ് കളിക്കാൻ പോകുന്നത്.
എന്നാണ് യൂറോപ്പിലേക്ക് എന്നാ പോണത്?
ലാലേട്ടൻ പറഞ്ഞ പോലെ. ഏ?
യൂറോപ്പിലേക്ക് എന്നാണ് പോണത്?
ഡിസംബർ ക്രിസ്മസ് സമയത്ത്.
ക്രിസ്മസ് ഇനി യൂറോപ്പിലായിരിക്കും.
ഇനി
ക്രിസ്മസ് യൂറോപ്പിലായിരിക്കും.
ഇനി എനിക്ക് പ്രതീക്ഷിച്ചുള്ള ഫിലിം ഡയസ്കറിയാണ്, പ്രണവന്റെ പടം.
അല്ല, ഇത് പറ, ക്രിസ്മസ് യൂറോപ്പിലാണ്.
യൂറോപ്പാ. അപ്പം ഞാനാണ് ആദ്യം പോകാൻ തീരുമാനിച്ചത്, എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ അവന് പെരേരയും കൊണ്ടുപോകാൻ വേണ്ടി ചോദിച്ചു. അപ്പോൾ ആദ്യം പറഞ്ഞാൽ വേണ്ട പറഞ്ഞു, പക്ഷേ പെരേരയും കൊണ്ടുപോകാൻ. പക്ഷേ ദാസനും വിജയനും അമേരിക്കയിൽ പോയ പോലെ ആവരുത്. ഏത് അക്കരെ അക്കരയിൽ പോയ പോലെ.
അമേരിക്ക
സാധനം കാണാനില്ല, സാധനമില്ല.
സാധനം കയ്യിലുണ്ടോ?
അവൻ ശ്രീനിവാസനും ഞാൻ മോഹൻലാലുമാണ്.
സാധനം കയ്യിലുണ്ടോ?
ഏഹ്?
സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിലുണ്ട്. ശ്രീനിവാസനായിട്ട് പെരേരയും മോഹൻലാലായിട്ട് ഞാനും.
അമേരിക്ക പോയിണ്ടോ മുന്നേ?
അമേരിക്ക പോയിട്ടില്ല. സിസ്റ്റർ അവിടെ ഉണ്ടെങ്കിലും പോയിട്ടില്ല ഇതുവരെ.
ഇന്ത്യ വിട്ട് പോയിണ്ടോ എവിടേക്കെങ്കിലും?
ഇന്ത്യ വിട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല. പ്ലെയിനിൽ കയറിയിട്ടുണ്ടോ?
റെയിൽ കയറിയിട്ടുണ്ട്.
എവിടേക്ക് പോയപ്പോ?
ഇവന്ന് ട്രിവാൻഡ്രം വരാം.
എവിടുന്ന് എന്തിന്?
അത് എന്താ ചെവിയോ ചെക്ക് ചെയ്യാം, ജയിലിലെ സർജറി ഉണ്ട്, അല്ല പ്രശ്നമുണ്ട് അറിയാൻ വേണ്ടി ചെയ്തതാണ്.
പേടിണ്ടായിരുന്നോ?
ഏഹ്?
പേടിണ്ടായിരുന്നോ?
പ്ലെയിനിൽ പോയി.
അല്ല, പേടിണ്ടായിരുന്നോ പ്ലെയിനിൽ?
ഇൻഡിഗോ ഫ്ലൈറ്റ്. എനിക്ക് പേടിയില്ല. എനിക്ക് ഒന്നിനും പേടിയില്ല. ജയിലിൽ പോയപ്പോഴും പേടിക്കാത്ത ആളാണ്.
വൈറലായതിന്റെ ശേഷമാണോ പ്ലെയിനിൽ പോയത്?
എന്റെ ഇന്നാളെ ഫാദർ മരിച്ച ശേഷമാണ്. അത് ഫാദർ പറയണ്ടായിരുന്നു കൊണ്ടുപോകണോ ഒന്ന് പോകണോ എന്ന്. ചെവിയുടെ പ്രശ്നം ഉണ്ടോ അറിയാൻ വേണ്ടിയാണ്. അവിടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. മറ്റേ സിനി ഫയലുണ്ട് വിജേഷ്, അങ്ങനെ എന്താ പേര് പറഞ്ഞല്ല, വിജേഷാ വിതീഷ് എന്താ അവന്റെ സിനി ഫയലിന്റെ ഇന്റർവ്യൂവിന് വേണ്ടി പോയതാണ്.
ഓക്കെ.